അങ്ങനെ അവർ കല്ലെന്നുള്ള രീതിയിൽ തന്നെയാണ് എടുത്ത് എനിക്ക് തന്നത്. പക്ഷേ ഇത് മെറ്റലാണ്, പലതരം മെറ്റലുകളുടെ ഒരു ഒരു ഐറ്റമാണിത്. ഉൽക്കയാണെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ വശം കണ്ടാലറിയാം, അതിൻ്റെ വശം അത്രമാത്രം ഉരുകി ഒലിച്ചാണ് ഇരിക്കുന്നത്. ഹെവി വെയിറ്റ് ആണ് ചെറിയ സാധനമാണെങ്കിലും. ഹലോ, ഞാൻ ജലീൽ കോതമംഗലം. ഇന്നൊരു അപൂർവമായ വസ്തുവിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. വീഡിയോയിൽ വിശദമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം, നമുക്ക് കാണാം. ഓക്കെ, ഇനി കഥ പറയാം. ഞാൻ പറഞ്ഞ അപൂർവ വസ്തു ഇതാണ്. രണ്ടായിരത്തി പതിനൊന്നില് ഇടുക്കി ജില്ലയിൽ ഒരു ആദിവാസി ഊരിൽ നിന്ന് എനിക്കൊരു ആദിവാസി തന്നതാണ്. ഇതിനോടനുബന്ധിച്ച് എനിക്ക് രണ്ട് മൂന്ന് സ്റ്റോൺ കൂടി തന്നിരുന്നു. തന്ന സമയത്തൊരു കല്ലാണെന്നാണ് ഞാനിത് പ്രതീക്ഷിച്ചത്. എൻ്റെ ഒരു സുഹൃത്തും കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇത് കയ്യിൽ വെച്ച് നടന്നു വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോവുകയും പാറപ്പുറത്താണ് വീണത്. അപ്പോൾ കല്ലും മെറ്റലും തമ്മിൽ ടച്ച് ചെയ്യുമ്പോൾ സൗണ്ട് ഇതിൽ ഫീൽ ചെയ്തു. ഒരു വളരെ ചെറിയൊരു സാധനമാണിത്. പക്ഷേ ഇതിന് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി എൺപത് ഗ്രാമോളം ഉണ്ട്. ഇത് നമ്മുടെ എൻ്റെ അടുത്ത സുഹൃത്ത് ട്രാവൻകൂർ എച്ച് എസ് എസ് ഐയുടെ president Shri M P Nasar കണ്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം കുസാറ്റിൽ കൊണ്ടുവന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ കുസാറ്റിൽ കൊണ്ടുപോയി ഇത് നമ്മൾ കാണിക്കുകയും അവർ മൂന്ന് ഗ്രാം ഇതിൽ നിന്ന് കട്ട് ചെയ്ത് തരുകയാണെങ്കിൽ ഇത് ടെസ്റ്റ് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു.
ഞാൻ കട്ട് ചെയ്തെടുത്തോ.
അതിനുശേഷം ഒരുപാട് കഷ്ടപ്പെട്ടാണ് മൂന്ന് ഗ്രാം നമ്മൾ കട്ട് ചെയ്ത് ആ കട്ട് ചെയ്ത പ്രതലമാണ് കാണുന്നത്. അന്ന് കട്ട് ചെയ്ത അതേ കളറ് ഇപ്പോഴും ഉണ്ട്. ഈ കട്ട് ചെയ്തതിന് ശേഷം കൊണ്ട് അവിടെ കൊടുക്കുകയും അവരൊരു മൂന്നാല് ദിവസത്തിന് ശേഷം അന്നത്തെ കാലത്ത് അവർ ടാക്സ് ഉൾപ്പെടെ ഏകദേശം എണ്ണായിരത്തി അൻപത് രൂപ ഇതിന് ടെസ്റ്റിംഗ് ഫീസ് മേടിക്കുകയും ചെയ്തതാണ്. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ ഇതിന് അതിൻ്റെ പേപ്പർ തന്നു. അത് ലെഡ്, ടിൻ, അങ്ങനെ കുറച്ച് മൂലകങ്ങളും വാതകങ്ങളൊക്കെ അതിലുണ്ട്. ബാക്കി എക്സട്രാന്ന് പറഞ്ഞ് തന്നു. അവർ സംശയം പറഞ്ഞത് ഉൽക്കയാണോ എന്ന്, മെറ്റൽ ഉൽക്കയാണോ സംശയം പറയുകയും ചെയ്തു. പിന്നെ അതിനുശേഷം അവർ ഇതിനെക്കുറിച്ച് അന്വേഷണത്തിന് ബാക്കി ഒരു കഷ്ണം കൂടി എന്നോട് വാങ്ങുകയും ചെയ്തു. പിന്നെ അതിനെക്കുറിച്ച് റിസൾട്ട് എനിക്കറിയില്ല. അതിന് ഒരുപാട് പ്രദർശനം ഇത് നമ്മൾ നടത്തുകയും വളരെ കനം കുറഞ്ഞൊരു സാധനം, അല്ല കനം വെയിറ്റ് ഉണ്ട്, പക്ഷെ കാണാൻ ചെറിയൊരു സാധനമാണ്. പക്ഷെ മുന്നൂറ്റി എൺപത് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയണത്. ഈ ആദിവാസിക്ക് ഉരുകി ഒലിച്ചിരിക്കുന്ന സാധനം പോലെ തന്നെ പ്രതലം നമുക്ക് കണ്ടാൽ അറിയാം. അങ്ങനെ അവർ കല്ലെന്നുള്ള രീതിയിൽ തന്നെയാണ് എടുത്ത് എനിക്ക് തന്നത്. പക്ഷെ ഇത് മെറ്റലാണ്, പലതരം മെറ്റലുകളുടെ ഒരു ഒരു ഐറ്റമാണിത്. ഇത് ഇതിനുശേഷം പല പ്രദർശനങ്ങളും നടത്തി ഉൽക്കയാണെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ വശം കണ്ടാലറിയാം, അതിൻ്റെ വശം അത്രമാത്രം ഉരുകി ഒലിച്ചാണ് ഇരിക്കുന്നത്. ഹെവി വെയിറ്റാണ് ചെറിയ സാധനമാണെങ്കിലും. അതിനുശേഷം നമ്മൾ ഒരുപാട് പ്രദർശനമൊക്കെ നടത്തുന്ന ആളുകൾക്ക് ഒരുപാട് കണ്ടതാണ്. ഇത് മോഹവിലയ്ക്ക് പലരും ചോദിച്ചു. ഇനിയിപ്പോൾ ഇത് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് പരിശോധിക്കാൻ കേരളത്തിന് അതിന് സിസ്റ്റം ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു പുതിയ വീഡിയോ ചെയ്യുന്നതിന് ചെയ്യുന്നതിനോടനുബന്ധിച്ച് അപൂർവമായ സാധനങ്ങൾ കാണിക്കുന്ന കാണിക്കാം എന്നുള്ള ഇതിലാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രതലം നിങ്ങൾ കണ്ടറിയാം, രണ്ടായിരത്തി പതിനൊന്നില് കട്ട് ചെയ്ത് അതേ കളറാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതിനുശേഷം അതിനൊരു കഷ്ണം ബാലൻസ് ഉണ്ടാകുന്ന ആസിഡ് ചെയ്ത് നോക്കുകയും ആസിഡ് ഒഴിക്കുമ്പോൾ ഇത് മെൽറ്റാവും. മെൽറ്റായി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വേറെ രൂപത്തിൽ അതേ തൂക്കത്തിൽ തന്നെ ഇത് ആ, രൂപാന്തരപ്പെടുകയും ചെയ്യും. ഇതിൽ ഇലക്ട്രിസിറ്റി കടന്നു പോകും. മെറ്റലാണ്, ഇലക്ട്രിസിറ്റി കടന്നു പോകും. പക്ഷെ കണ്ടാൽ കല്ല് പോലെയാണ് തോന്നുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ അപൂർവ സാധനം. ഉള്ളം കയ്യിൽ ഇത് ഒതുങ്ങും. പക്ഷെ ഇതിന് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി എൺപത് ഗ്രാം ഉണ്ട്. രണ്ട് സൈഡും രണ്ട് രീതിയിലാണ് ഇതിരിക്കുന്നത്. കണ്ടാൽ നമുക്കതറിയാം. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു കല്ലാണെന്നാണ് തോന്നുള്ളൂ. ഈ വശം കണ്ടറിയാം, ഉരുകി ഒലിച്ച് നമുക്കത് കാണാൻ സാധിക്കും. ഇത് ഏഹ്, പ്രദർശനമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് പലരും നമ്മളോട് ചോദിച്ചാണ് പല വിലയ്ക്കും. പക്ഷെ ഇത് കേരളത്തിലൊരു സ്ഥലത്ത് ആരുടെയും കയ്യിൽ ഇതില്ല എന്നാണ്. ഏഹ്, ഞാൻ ഒരുപാട് സ്ഥലത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ പ്രദർശനമൊക്കെ നടത്തിയിട്ടുണ്ട്. ആരുടെയും കയ്യിൽ ഇത് കണ്ടിട്ടില്ല. അപ്പൊ ഇത്ര ഒരു അപൂർവ വസ്തു നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഈ വീഡിയോ ഏഹ്, ചെയ്യുന്നത്. എല്ലാവരും ഇത് കാണുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. നന്ദി.